രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ചരിത്ര പ്രാധാന്യമുള്ള ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനം ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് നേരെയുണ്ടായ കനത്ത വെല്ലുവിളിയായിരുന്നു. ഈ ദുരന്തം രാജ്യത്തെ ഞെട്ടിച്ചതിന് പിന്നാലെ യഥാർത്ഥ ഭീകരാക്രമണത്തിന്റെ ഭീഷണികളെക്കാൾ വലിയ ചർച്ചകൾക്ക് സൈബർ ഇടങ്ങൾ വേദിയായി. കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സുരക്ഷാ വീഴ്ചയെ നിശിതമായി വിമർശിച്ചുകൊണ്ടും സ്ഫോടനത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് ആരോപിച്ചുകൊണ്ടുമുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളാണ് സൈബർ ലോകത്ത് സജീവമായത്. ഡൽഹി സ്ഫോടനം സംഭവിച്ചതിന് തൊട്ട് പിന്നാലെ കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചയെ ശക്തമായി ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വ്യക്തിപരമായി ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതായിരുന്നു ഈ വിമർശനങ്ങളിൽ അധികവും. തീവ്രമായ രാഷ്ട്രീയ നിലപാടുകൾ സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായി അവതരിപ്പിക്കുന്ന ആബിദ് അടിവാരം ഈ വിമർശനങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന ചെങ്കോട്ടയ്ക്ക് തൊട്ടടുത്ത് സ്ഫോടനമുണ്ടായത് വലിയ വീഴ്ചയാണെന്ന് അദ്ദേഹം വിമർശിച്ചു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷം നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഭീകരാക്രമണങ്ങളുടെ ഒരു നീണ്ട പട്ടികയും അദ്ദേഹം നിരത്തി. ഇതിൽ രണ്ടായിരത്തി പതിനാലിലെ ഉറി ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പഠാൻകോട്ട് ഉറി ആക്രമണങ്ങൾ, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം, സമീപകാലത്തെ റിയാസി പഹൽഗാം ആക്രമണങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്നു. രാജ്യത്തിന് സുരക്ഷയൊരുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മുംബൈ സ്ഫോടനം നടന്ന ആദ്യ മണിക്കൂറിൽ അന്നത്തെ പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടയാളാണ് നരേന്ദ്രമോദി എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഈ ആവശ്യം ഉന്നയിച്ചത്. ഏറ്റവും ഗുരുതരമായ ആരോപണം പാകിസ്ഥാന്റെ സൈനിക രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്നതിന് അറസ്റ്റിലായ പലർക്കും B J P R S S ബന്ധമുണ്ടെന്ന വാദമായിരുന്നു. പാക് ചാരവൃത്തി കേസിൽ ബി ജെ പി നേതാക്കളായ Manoj Dhruv Saxena, B J P councillor ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായ സംഭവങ്ങൾ അദ്ദേഹം ഉദാഹരണമായി നിരത്തി. ഒരു ഭാഗത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമണം, മറുഭാഗത്ത് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം എന്ന രീതിയിൽ അദ്ദേഹം തന്റെ വിമർശനം ശക്തമാക്കി. മുതിർന്ന മാധ്യമ പ്രവർത്തകനായ N Madhavankutty സ്ഫോടനത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന സിദ്ധാന്തം ഉയർത്തി. ബീഹാറിൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുമായി ബന്ധിപ്പിച്ചാണ് അദ്ദേഹത്തിന്റെ വാദം. ബീഹാറിലെ ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പിൽ ഹിന്ദു മുസ്ലിം വോട്ടുകൾ ധ്രുവീകരിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടുവെന്നും രണ്ടാം ഘട്ടത്തിൽ അതിന് കഴിയുമോ എന്ന തൽപര കക്ഷികളുടെ ശ്രമമാണ് സ്ഫോടനത്തിന് പിന്നിലെന്നുമാണ് അദ്ദേഹം Facebook ഇൽ കുറിച്ചത്. മാധവൻകുട്ടിയെ അനുകൂലിച്ചും സമാനമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടും നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ചും മലയാളം കമന്റ് ബോക്സുകളിലും ഗ്രൂപ്പുകളിലും സജീവമായി. ദേശീയ ദുരന്ത സമയത്ത് ഇത്തരം രാഷ്ട്രീയ വിമർശനങ്ങളും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും ഉയർത്തുന്നതിനെതിരെ ശക്തമായ വിമർശനവുമുണ്ടായി. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് അനാവശ്യ വിമർശനങ്ങളും തെറ്റിദ്ധാരണാജനകമായ പ്രചാരണങ്ങളും ദുരന്തത്തിന്റെ ഗൗരവം കുറയ്ക്കുന്നതായും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതായും ആരോപണമുയർന്നു. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് പോലീസും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഇത്തരം പ്രചാരണങ്ങൾ വ്യാജവാർത്താ നിയമങ്ങൾ പ്രകാരം നിയമ നടപടികൾക്ക് വിധേയമാക്കാൻ സാധ്യതയുണ്ട്. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചാരണങ്ങൾ അത് രാഷ്ട്രീയ വിമർശനമാണെങ്കിൽ പോലും നിയമപരമായി ചോദ്യം ചെയ്യപ്പെടാം. രാഷ്ട്രീയ വാദ പ്രതിവാദങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ അന്വേഷണ ഏജൻസികൾ സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ ഭീകര ശൃംഖലയെ തിരിച്ചറിഞ്ഞത് കേസിൽ നിർണായകമായി. സ്ഫോടനത്തിനിടയാക്കിയ കാർ ഓടിച്ചതായി സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദ് സംഭവസ്ഥലത്ത് കൊല്ലപ്പെട്ടുവെന്ന് റിപ്പോർട്ടുകൾ വന്നു.
ഇയാളുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹ അവശിഷ്ടങ്ങൾ ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചു. ഉമറിന്റെ അമ്മയെയും സഹോദരങ്ങളെയും ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് ആക്രമണത്തിന് പിന്നിലെ വ്യക്തിപരമായ പങ്കുറപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു. പോലീസ് ഈ സംഭവത്തെ ഒരു ചാവേർ ആക്രമണമായി കണക്കാക്കുന്നു. ഫരീദാബാദിൽ നടന്ന വൻ സ്ഫോടക വസ്തു വേട്ടയും അതിലെ പ്രതികളുടെ അറസ്റ്റുമാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായ വഴിത്തിരിവായത്. ജമ്മു കാശ്മീർ പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന പരിശോധനയിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തു നിർമ്മാണ സാമഗ്രികളും ആയുധങ്ങളും കണ്ടെത്തി. രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെ ഏഴ് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായവരിൽ ഫരീദാബാദിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ മുഹമ്മദ് ഷാക്കിൽ, ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്താർ എന്നിവർ ഉൾപ്പെടുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഡോക്ടർ ഉമർ മുഹമ്മദിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. അറസ്റ്റിലായവർ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും നിയന്ത്രിക്കുന്ന വൈറ്റ് കോളർ ഭീകര ശൃംഖലയിലെ പ്രധാനികളാണെന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഇവർക്ക് ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വാത്ത് ഉൽ ഹിന്ദ് എന്നിവരുമായി ബന്ധമുണ്ടെന്നും പോലീസ് പത്രക്കുറിപ്പിൽ അറിയിച്ചു. ജമ്മു കാശ്മീരിലെ നൌഗമിൽ ഒക്ടോബർ പത്തൊമ്പതിന് സുരക്ഷാ സേനകളെ ഭീഷണിപ്പെടുത്തി ജെയ്ഷെ മുഹമ്മദിന്റെ പേരിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നാണ് വ്യാപക പരിശോധന നടത്തിയത്. ഈ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് ഡൽഹി സ്ഫോടനം കേവലം ഒരു പ്രാദേശിക പ്രശ്നമല്ല, മറിച്ച് സുസംഘടിതമായ ഒരു അന്താരാഷ്ട്ര ഭീകര ശൃംഖലയുടെ ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ്. ഡൽഹി സ്ഫോടനം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് നേരെയുള്ള കനത്ത പ്രഹരമായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് സൈബർ ഇടങ്ങളിൽ അരങ്ങേറിയ രാഷ്ട്രീയ വിമർശനങ്ങളും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും ദുരന്തങ്ങളെ പോലും രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന പ്രവണതയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വശത്ത് പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും സുരക്ഷാ വീഴ്ചകളെ ചോദ്യം ചെയ്തും പ്രതിപക്ഷം നിലപാടെടുത്തപ്പോൾ മറുവശത്ത് ഭീകരാക്രമണത്തിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ച് സംശയമുണർത്തുന്ന വാദങ്ങൾ ഉയർന്നു. എന്നാൽ അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ട വിവരങ്ങൾ വ്യക്തമാക്കുന്നത് ഇന്ത്യയുടെ പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിടുന്ന വൈറ്റ് കോളർ ഭീകര ശൃംഖല സജീവമാണ് എന്നാണ്. രാജ്യത്തിന്റെ സൈനിക വിവരങ്ങൾ ചോർത്തുന്നവരും സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുന്നവരും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഭീകര ശൃംഖലയുടെ ഭാഗമാണ്. ഈ സാഹചര്യത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെയും ഇത്തരം ഭീഷണികളെ ഒറ്റക്കെട്ടായി നേരിടേണ്ടതിന്റെയും പ്രാധാന്യം വർദ്ധിക്കുന്നു. സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ താൽപര്യങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ തുടരുമ്പോഴും ഈ ദുരന്തത്തിന് പിന്നിലെ ഭീകര ബന്ധമാണ് ഏറ്റവും ഗൗരവത്തോടെ കാണേണ്ട വിഷയം.